സഞ്ജുവിന് അവസരങ്ങൾ നൽകാഞ്ഞിട്ടല്ല, സഞ്ജുവിന് നൽകിയ അവസരങ്ങളെല്ലാം തുലച്ചു കളഞ്ഞതാണ്. മധ്യനിരയിലെങ്കിലും ഇനി ക്ലിക്കാവുമോ എന്നറിയാനാണ് അദ്ദേഹത്തിന് അവിടെ കൂടുതൽ അവസരം കൊടുക്കുന്നത്. ഇതാണ് പലരും പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം. സഞ്ജുവിന് അവസരങ്ങൾ നൽകിയിരുന്നു, എന്നാൽ സഞ്ജു അത് മതിയായി ചെയ്തില്ല. അതിനുവേണ്ട കാര്യങ്ങളൊന്നും തന്നെ സഞ്ജു ചെയ്തതുമില്ല. അത് കിട്ടിയ അവസരം മുതലെടുക്കാനോ അല്ലെങ്കിൽ കിട്ടിയ അവസരത്തിൽ കൂടുതൽ തന്റെ കഴിവ് തെളിയിക്കാനോ ഉള്ള കാര്യങ്ങൾ സഞ്ജുവിന് നൽകാമായിരുന്നു. അത് സഞ്ജു നൽകിയുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും എടുത്തു പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഏഷ്യ കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിൽ കാര്യമായ അവസരങ്ങൾ കിട്ടാതെ വലയവേ തന്നെയാണ് മലയാളി താരം sanjusamson തനിക്കു നേരത്തെ കിട്ടിയ അവസരങ്ങൾ വേണ്ടത്ര മുതലാക്കിയില്ലെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മുൻ വനിതാ ക്യാപ്റ്റൻ അഞ്ജു ചോപ്രയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അഞ്ജും ചോപ്ര പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സഞ്ജുവിനെതിരെയായി മാറുന്നത്. ആരും സഞ്ജുവിനെതിരെയല്ല, എന്നാൽ ടീമിലെ മറ്റുള്ളവരെ കൂടി നമ്മളത് ചിന്തിപ്പിക്കണമല്ലോ, ചിന്തിക്കണമല്ലോ, ഇതാണ് പറയുന്നത്. മറുഭാഗത്ത് അഭിഷേക് ശർമ്മയാകട്ടെ തനിക്ക് കിട്ടിയ അവസരങ്ങൾ നന്നായി വിനിയോഗിച്ച് ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നത് കാണാം. ഇപ്പോൾ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഇക്കാര്യത്തെക്കുറിച്ച് അഞ്ജും പറഞ്ഞത്. വെട്ടിത്തുറന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. എന്നാൽ കഴിവ് തെളിയിക്കുന്നതിലും അവസരം നൽകിയപ്പോൾ എല്ലാവരെയും അഭിമാനപ്പെടുത്തുന്ന കാര്യത്തിലും സഞ്ജുവിന് ഫ്ലോപ്പായി മാറേണ്ടി വന്നു. പകരം തിളങ്ങിയത് ഇവരൊക്കെയാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ ഇപ്പോഴും തന്റെ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജു സാംസണിന് കഴിഞ്ഞിട്ടില്ലെന്ന അഞ്ജും ചോപ്രയുടെ വിലയിരുത്തലിൽ പറയുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടെ ലഭിച്ചിട്ടുള്ള അവസരങ്ങൾ നോക്കിയാൽ sanjusamson ഇപ്പോഴും ടീമിൽ സ്ഥാനം ഭദ്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല. gautamgambhir ഇന്ത്യൻ ടീമിൽ കോച്ചായി എത്തിയതിനു ശേഷം അദ്ദേഹത്തിന് ഓപ്പണറായി കളിക്കാനും അവസരം ലഭിച്ചിരുന്നു. ഇപ്പോൾ സഞ്ജുവിന് മധ്യനിരയിലേക്ക് മാറേണ്ടി വന്നിരിക്കുകയാണ്. ഇത്രയും വർഷങ്ങൾക്കിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ലഭിച്ച അവസരങ്ങൾ വേണ്ടതുപോലെ അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ലെന്നും ചോപ്ര തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. ടി ട്വന്റിയിൽ മധ്യനിര ബാറ്റർ എന്ന നിലയിൽ സഞ്ജു സാംസന്റെ റെക്കോർഡ് അത്ര മികച്ചതല്ലെങ്കിലും അദ്ദേഹത്തിന് റോള് വഴങ്ങുമെന്നും അഞ്ജും ചോപ്ര പറഞ്ഞു. ഏതൊരു ക്രിക്കറ്ററോടും നിങ്ങൾ ഇക്കാര്യം ചോദിച്ചു നോക്കൂ എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് മൂന്ന് ഓപ്പണർമാരെ ഇറക്കാൻ കഴിയില്ല. സഞ്ജു തീർച്ചയായും ടോപ്പ് പ്ലെയർ തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ഫാനാണെന്നും പറയുന്നു. മധ്യനിര ബാറ്റർ എന്ന പുതിയ റോളിൽ സഞ്ജുവിനെ വിജയിക്കാൻ സാധിക്കുമെന്ന് താൻ വിശ്വസിക്കുന്നുണ്ടെന്നും അഞ്ജും ചോപ്ര വിലയിരുത്തുന്നു. ഏഷ്യ കപ്പിൽ സ്ഫോടകാത്മക ഇന്നിംഗ്സുകളുമായി ഇന്ത്യൻ തുറപ്പുചീട്ടായി മാറിയിരിക്കുകയാണ് യുവ ഓപ്പണറും ഓൾറൗണ്ടറുമായ അഭിഷേക് ശർമ്മ. അഞ്ജും ചോപ്ര പ്രശംസിക്കുന്നതും ഇത്തരത്തിലാണ്. തനിക്ക് കിട്ടിയ അവസരങ്ങൾ നന്നായി വിനിയോഗിച്ച് താരം ഇപ്പോൾ ടീമിലെ സ്ഥാനവും ഭദ്രമാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി. ഒരുപാട് കഠിനാധ്വാനം നടത്തിയതിന്റെ ഫലമാണ് അഭിഷേക് ശർമ്മയ്ക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിവിനൊപ്പം മാനസികമായി തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. ഗെയിമിന്റെ ആവശ്യകത മനസ്സിലാക്കിയാണ് അഭിഷേക് തന്റെ കളി വികസിപ്പിച്ചെടുത്തതെന്നും അഞ്ജും അഭിപ്രായപ്പെട്ടു. കുറച്ച് സീസണുകൾക്ക് മുൻപ് പ്ലേയിങ് ഇലവനിൽ പോലും അഭിഷേക് ഉണ്ടായിരുന്നില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ ട്രാവിസ് ഹെഡിനൊപ്പമുള്ള I P എല്ലിൽ ഓപ്പൺ ചെയ്യാൻ ആരംഭിച്ചതോടെയാണ് കരിയർ മാറിയതെന്ന് പറയാം.